അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വിസ്കി ബ്രാൻഡുകൾക്ക് ഇന്ത്യ വില കുറയ്ക്കുന്നു. ലോകത്തെ തന്നെ ഏറ്റവും ജനപ്രിയമായ ബ്രാൻഡുകളിലൊന്നായ Jack ഡാനിയൽ, ജിം ബീം തുടങ്ങിയവയുടെ വിലയിൽ വലിയ മാറ്റമാണ് വരുത്താൻ പോകുന്നത്. ബ- റിപ്പീറ്റ്. ബാർബൺ വിസ്കിയുടെ ഇറക്കുമതി തീരുവയിൽ അൻപത് ശതമാനം വെട്ടിക്കുറയ്ക്കൽ ഇന്ത്യ നടത്തിയതിനെ തുടർന്നാണ് വില കുറയ്ക്കാൻ വഴിയൊരുക്കുന്നത്. നൂറ്റി അൻപത് ശതമാനമായിരുന്നു ഈ വിസ്കിയുടെ ഇറക്കുമതി തീരുവ. ഇതിൽ അൻപത് ശതമാനമാണ് ഇന്ത്യ കുറച്ചത്. ബാർബൺ വിസ്കിക്ക് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ അമിത നികുതിയാണ് ഈടാക്കുന്നത്. ഇതിനു പിന്നാലെയാണ് നികുതി കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറാകുന്നത്. എന്താണ് ബാർബൺ വിസ്കി? ചോളം, ഗോതമ്പ്, മാൾട്ട് എന്നിവയിൽ നിന്നും നിർമ്മിക്കുന്നതാണ് ബാർബൺ വിസ്കി. യു എസിലെ ഏറ്റവും പ്രശസ്തമായ മദ്യമാണിത്. കൃത്രിമ നിറമോ മണമോ രുചിയോ ഇതിൽ ചേർക്കുന്നില്ല. അൻപത്തി ഒന്ന് ശതമാനവും ധാന്യമാണ് ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. വുഡ്ഫോർഡ് റിസർവ് തുടങ്ങിയവയിൽ ഇന്ത്യയിലെ ലഭ്യമായ ബാർബൺ വിസ്കി ബ്രാൻഡുകളാണ്. കെന്റക്കി, ടെന്നസി സംസ്ഥാനങ്ങളിലാണ് ഇവ കൂടുതലായി നിർമ്മിക്കുന്നത്. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന വിദേശ മദ്യത്തിന്റെ നാലിലൊന്നും അമേരിക്കൻ ബാർബൺ വിസ്കിയാണ്. ഇന്ത്യ നികുതി വെട്ടിക്കുറച്ചത് യു എസിന്റെ വിസ്കി പ്രേമികൾക്ക് ഗുണം ചെയ്യും.